വിലക്കുറവ് കൊണ്ടും ഗുണമേന്മ കൊണ്ടും ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച അറ്റ്ലസ് ഓണാഘോഷങ്ങളുടെ ഭാഗമായി വലിയ ഓഫറുകളുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു. muvattupuzha കച്ചേരിത്താഴത്ത് ഓൾഡ് തോട്ടം സൂപ്പർ മാർക്കറ്റ് ബിൽഡിംഗിലാണ് അറ്റ്ലസ് പ്രവർത്തിക്കുന്നത്. വസ്ത്രങ്ങൾക്ക് വലിയ ഓഫറുകളാണ് അറ്റ്ലസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഈ ഓണം കളറാക്കാൻ കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകൾ തയ്യാറായി കഴിഞ്ഞു. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഓഫറായ ഓണം 69 മെഗാ സെയിൽ അറ്റ്ലസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. 100-ൽ പരം റെഡിമെയ്ഡ് ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ വെറും 69 രൂപയ്ക്ക് ഓണം ഓഫറിന്റെ ഭാഗമായി ഇപ്പോൾ അറ്റ്ലസ് ഷോറൂമുകളിൽ ലഭിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫാഷനബിൾ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്നതിൽ പ്രശസ്തിയാർജിച്ച അറ്റ്ലസിലൂടെ ഇപ്പോൾ ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. ഓണം 69 മെഗാ സെയിൽസിന്റെ ഭാഗമായി men's, ladies, kids trendy fashion വസ്ത്രങ്ങളുടെ വലിയ ശേഖരമാണ് അറ്റ്ലസിൽ ഒരുക്കിയിരിക്കുന്നത്. ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, പില്ലോ 69 രൂപയ്ക്ക് ലഭ്യമാകും. നൈറ്റി, ലെഗിൻസ്, ഷാൾ എന്നിവയും 69 രൂപയ്ക്ക് ലഭിക്കും. Ladies T shirt, skirt, palazzo, നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ എന്നിവയും 69 രൂപയ്ക്ക് ലഭ്യമാണ്. Men's T shirt, men's track pant, men's shorts, lungi, കാവി, കൈലി എന്നിവയ്ക്കും 69 രൂപ മാത്രമാണുള്ളത്. കൂടാതെ 100-ൽ പരം റെഡിമെയ്ഡ് ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ വെറും 69 രൂപയ്ക്ക് നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നു. മെൻസ്, ലേഡീസ്, കിഡ്സ് ഫാഷൻ വസ്ത്രലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളായ print and popcorn ladies kurti, print, check, plain readymade ഷർട്ടുകൾ, parachute baggy, Korean baggy, mom fit baggy, joggers, five sleeve ഷർട്ടുകൾ, ക്രോപ്പ് ടീ ഷർട്ടുകൾ തുടങ്ങി ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ അറ്റ്ലസിലൂടെ ലഭിക്കും. ഈ ഓണം കളറാക്കാൻ കേരളം ഇതുവരെ കാണാത്ത വിലക്കുറവുമായി അറ്റ്ലസ് ഷോറൂമുകൾ ഒരുങ്ങിക്കഴിഞ്ഞു.